റസ്മിൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പ്രതികരിക്കാതെ പോയത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ കാലേ വാരി തൂക്കി അടിച്ചേനെ എന്ന് നമ്മുടെ ജിൻഡോ ഇന്നലെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് jasmine ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഇന്നിപ്പോൾ അതിൽ കോർട്ട് റൂം കൂടിയിട്ട് അതിൻ്റെ ചർച്ചകളും അതിൻ്റെ വിധിയും ഉണ്ടായിരിക്കുകയാണ്. സോ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഓരോരുത്തർക്കും പറയാനുള്ള അവസരം കൊടുത്തു. jasmine ജാസ്മിൻ്റെ ഭാഗം പറയാൻ കൊടുത്തു, ജിന്റോയ്ക്ക് ജിന്റോയുടെ ഭാഗം പറയാൻ അവസരം കൊടുത്തു. അപ്പോൾ ജിൻഡോ പറയുന്നത് ഇന്നലെ ടാസ്ക് ലെറ്ററുകളും മറ്റുമൊക്കെ വന്ന സമയത്ത് അത് തന്നോടാണത് കൊണ്ടുവയ്ക്കാനായിട്ട് jasmine പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എൻ്റെ ഉത്തരവാദിത്വം അല്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചാടിക്കൊണ്ട് പറഞ്ഞു ഞാനാണ് കൊണ്ടുവയ്ക്കേണ്ടതെന്ന് പറഞ്ഞു. അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, കാരണം ആ സമയത്ത് ഞാൻ ക്യാപ്റ്റൻ അല്ല എന്ന് പറഞ്ഞു. അപ്പൊ jasmine എണീറ്റ് എന്ന് പറഞ്ഞു അല്ല, ആ സമയത്ത് പുള്ളിയാണ് ക്യാപ്റ്റൻ, പുള്ളിയല്ലേ കൊണ്ടുവയ്ക്കേണ്ടത്, ഇങ്ങനെ പച്ച കള്ളം പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ വീണ്ടും പറയുന്നു ഞാൻ ആ സമയത്ത് ക്യാപ്റ്റൻ ആയിരുന്നില്ല, എനിക്ക് വോട്ടുകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ തെളിവെന്ന് പറയുന്നത് പിന്നീടും ക്യാപ്റ്റനെ വിളിക്കേണ്ട സമയത്തൊക്കെ Bigg Boss വിളിച്ചത് ജാസ്മിനെയാണ്, എനിക്ക് ടാഗ് തന്നതിന് ശേഷമാണ് ഞാൻ ക്യാപ്റ്റനായിട്ട് മാറിയത്, അപ്പൊ ഞാൻ എങ്ങനെ കള്ളം പറഞ്ഞു എന്നാകുമെന്ന് ജിൻഡോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ jasmine അത് എഗ്രി ചെയ്യുന്നുണ്ട്, jasmine സമ്മതിക്കുന്നുണ്ട് ആ സമയത്ത് ജിൻഡോ ക്യാപ്റ്റൻ അല്ല എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു വേദിയിൽ വെച്ച് തന്നെ സത്യത്തിൽ jasmine ജിന്റോയെ കള്ളൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും എടുത്ത് പോയിന്റ് ഔട്ട് ചെയ്യാൻ അവിടെ ജിന്റോയ്ക്ക് പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ജിൻഡോ ചെയ്യാത്തൊരു കാര്യത്തിന്റെ പേരിലാണ് കള്ളൻ വിളി ഉണ്ടാവുന്നത്. വേണമെങ്കിൽ ജിന്റോയ്ക്ക് അത് അപ്പോൾ അവിടെ പോയിന്റ് ഔട്ട് ചെയ്ത് എടുക്കാമായിരുന്നു, ഇനി എടുക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ കാലേ വാരി നിലത്തടിക്കുക എന്ന് പറയുന്ന പോലത്തെ ഡയലോഗുകൾ അവിടെ എല്ലാവരും അടിച്ചിട്ടുണ്ട്. jasmine അടിച്ചിട്ടുണ്ട് ഇതുപോലെ, ഞാൻ എൻ്റെ ഇന്ന് ശരിക്കും കിട്ടും, ഞാൻ കവാലം അടിച്ച് പൊട്ടിക്കുമെന്ന് jasmine പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ എപ്പോഴാണെന്ന് പറഞ്ഞുതരാം. അതായത് ആ ഒരു ക്ലോത്ത് എടുത്ത് കാണിച്ചൊരു ഇഷ്യൂ നടന്നില്ലേ, അന്ന് കവാലം അടിച്ചു പൊട്ടിക്കുമെന്ന് ഒരിക്കലല്ല പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ ലൈവ് കണ്ടവർക്കറിയാം. അതുപോലെ അതേ മീനിങ് വരുന്ന പല സ്റ്റേറ്റ്മെന്റുകൾ പലരും പറഞ്ഞിട്ടുണ്ട് അവിടെ. പലരും, ഒരാളല്ല, jasmine മാത്രമല്ല, gabri പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന നമ്മുടെ ജിൻഡോ പറഞ്ഞിട്ടുണ്ട്. ഫൈറ്റ് ഉണ്ടാവുന്ന സമയത്ത് പലരും, ഈവൻ ജാൻമണി പറഞ്ഞിട്ടുണ്ട്, റസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കുകയാണ്. ഇവരൊക്കെ അവിടെ ഒരു ഒരു ആറേഴ് പേരെങ്കിലും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജിൻഡോ പറയുമ്പോൾ മാത്രം അത് ഇവരെ എടുത്തിടുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ജിന്റോയോടുള്ള അവരുടെ പേഴ്സണൽ ഗ്രഡ്ജ് തന്നെയാണ്. മാത്രമല്ല ഈ ജാസ്മിന്റെ ടീം പവർ ടീമായിരുന്ന സമയത്ത് ഇതുപോലെ പല സംഭവങ്ങൾ അവിടെ നടന്നപ്പോഴും ആരും ചോദ്യം ചെയ്തിട്ടില്ല. റോക്കിയൊക്കെ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ ജിന്റോയ്ക്കെതിരെ മാത്രം അങ്ങനെ ഒരു സാധനം വരുമ്പോൾ അത് ഒരു ശിക്ഷ കൊടുക്കേണ്ട കുറ്റമായിട്ട് എങ്ങനെയാണ് അത് മാറുക? ഇന്നലകളിൽ ആര് ചെയ്തപ്പോഴും കൊടുക്കാതെ ഇന്ന് ജിൻഡോ ചെയ്യുമ്പോൾ മാത്രം അതെങ്ങനെയാണ് ശിക്ഷിക്കാൻ പറ്റുക? അതൊരു പ്രശ്നം. അൻസിബ പറഞ്ഞത് ഗബ്രിയും ജാസ്മിനും പറഞ്ഞു കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ എടുക്കേണ്ടതില്ല, അത് ഇപ്പോഴത്തെ പവർ ടീമിന്റെ അധികാരത്തിൽ വരുന്നതല്ല എന്ന്. അങ്ങനെയെങ്കിൽ ജിൻഡോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പാസ്റ്റ് ടെൻസിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അന്ന് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയേനെ, ഞാൻ ചെയ്തേനെ എന്നാണ് പറഞ്ഞത്, അല്ലാതെ ഇപ്പൊ ചെയ്യുമെന്നല്ല പറഞ്ഞത്. സായി പറഞ്ഞ സ്റ്റേറ്റ്മെന്റും കൺവിൻസിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടിക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ തെറ്റായിരുന്നു. കാലേവാരി തൂക്കി അടിക്കും നിന്നെ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അടിച്ചേനെ എന്ന് പറയുന്നത് തെറ്റല്ല, പുള്ളി അങ്ങനെ ചെയ്തേനെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് സായി പറയുന്നത് കൺവിൻസിംഗ് ആയിട്ട് തോന്നി. ശ്രീരേഖ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത് താൻ പോടോ എന്നടക്കം ഒരു മുതിർന്ന ഒരാളെ പലതവണ jasmine ഇവിടെ കിടന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പോടോ എന്ന് മാത്രമല്ല ശ്രീരേഖയെ, മണ്ടൻ, പൊട്ടൻ, കിഴങ്ങൻ എന്ന് വേണ്ട സകലതും അയാളെ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് അവിടെ പലരും വിളിച്ചപ്പോൾ ആർക്കും അവരെ ഒന്നും ശിക്ഷിക്കണ്ടായിരുന്നു. നോറ അവിടെ വന്നിരുന്നൊരു പരാതി പറഞ്ഞപ്പോൾ അവരെ മുഖത്ത് നോക്കി പവർ ടീം അംഗമായിട്ടുള്ള gabri കൊഞ്ഞണം കുത്തിയത് പരാതിയായിട്ട് നോറ പറഞ്ഞിട്ട് ഒറ്റ ഒരുത്തൻ അത് അവിടെ കേട്ടതായിട്ട് പോലും ഭാവിച്ചിട്ടില്ല. പവർ ടീമിനെതിരെ എത്രയോ പരാതികൾ പറഞ്ഞു. ഇതേ സമയത്ത് റസ്മിൻ അവിടെ ഇരുന്ന വേസ്റ്റ് മുഴുവൻ അവിടെ വലിച്ചു വാരി എറിഞ്ഞിട്ട് ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ആർക്കും ശിക്ഷ വിധിക്കേണ്ട. അവിടെ ജിൻഡോ ശിക്ഷ എഴുതിയിട്ട് ഒരു മനുഷ്യ അത് അനുസരിച്ചിട്ടില്ലല്ലോ. അപ്പോ ജിൻഡോ ചെയ്യുന്നത് മാത്രം നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഇവരുടെ ഒരു ഗെയിം എന്ന് പറയുന്നത് ഇവർ കുറെ നാളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അത് അവരിപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുവാണ്. ഇവിടെ എട്ട് പേര് ജിൻഡോയെയും ഏഴ് പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഏകപക്ഷീയമായിട്ട് ജിൻഡോയെ എല്ലാവരും ചേർന്ന് സപ്പോർട്ട് ചെയ്തൊന്നും അവിടെ രക്ഷിച്ചിട്ടില്ല. അതായത് അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പുതിയ പവർ ടീമിന്റെ രീതി എന്താണ്, മെജോറിറ്റി കൂടി അവർ കൺസിഡർ ചെയ്തിട്ടാണ് അവരൊരു തീരുമാനം പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ വോട്ടുകൾ നോക്കാം. ശ്രീരേഖ ജിൻഡോയ്ക്കാണ് വോട്ട് ചെയ്തത്, അൻസിബ അതുപോലെ ജിൻഡോയ്ക്കാണ് വോട്ട് ചെയ്തത്, അഭിഷേക് ജയദീപ് jasmine വോട്ട് ചെയ്തു, സായി ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു. അതുപോലെ നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, ഇതൊക്കെ നോർമലായിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ്, കൊളോക്കിയൽ ലാംഗ്വേജ് ആണ്, അല്ലാതെ ആരും ആരെയും കാലേ വാരി തൂക്കിയൊന്നും അടിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു. ജിൻഡോയും പറയുന്നുണ്ട് ഞാനെന്തോന്നുന്നു സൂപ്പർമാനാണ് അവരെ കാലേ വാരി തൂക്കി അടിക്കാനെന്ന് ജിൻഡോയും പറയുന്നുണ്ട്. കാക്കയെ ഞാൻ കാക്കയെ പറത്തി വിടുമെന്ന് jasmine എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ പറത്തി വിടാം, അവർക്കൊണ്ട് പറ്റുമോ, അവർക്ക് അതിന് സാധിക്കുമോ? അപ്പൊ അവര് ചെയ്താണെങ്കിലും അങ്ങനെയാണെങ്കിൽ എനിക്ക് കംപ്ലൈന്റ് ചെയ്തൂടെ അവരാ പറഞ്ഞ കാര്യം എന്നൊക്കെ ജിൻഡോ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊരു പോയിന്റ് ആണ്. ഇതിനകത്ത് കാലേവാരി തൂക്കി അടിക്കുമെന്ന് പറഞ്ഞത് മാത്രം ഇവരെടുക്കുകയാണെങ്കിൽ ഇത്രയും ദിവസം അവിടെ ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങളും എടുത്തുകൊണ്ട് വരേണ്ടി വരും, ഓരോരുത്തർ പറഞ്ഞതും എടു എടുക്കേണ്ടി വരില്ലേ? അപ്പൊ അതുകൊണ്ട് അതൊരു ഒരു വാലിഡ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്കും തോന്നിയില്ല. പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒഴിവാക്കാം, that's it, അത്രേ ഉള്ളൂ. അത് ഇനി അങ്ങനെ പറയരുതെന്ന് പറഞ്ഞൊരു വാണിംഗ് കൊടുത്ത് കളയാവുന്ന കേസുള്ളൂ. അല്ലാതെ ശിക്ഷിക്കാൻ മാത്രം വലിയൊരു ഒരു കുറ്റമായിട്ടൊന്നും അത് പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ എല്ലാവരും പുണ്യാളന്മാരായിരിക്കണം. എല്ലാത്തിന്റെ കയ്യിലും ഒരു പൊടിക്കുള്ള അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. റസ്മിൻ jasmine വോട്ട് ചെയ്തു, അർജുൻ jasmine വോട്ട് ചെയ്തു, gabri jasmine വോട്ട് ചെയ്തു, അപ്സര jasmine വോട്ട് ചെയ്തു, ജാൻമണി ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു, പൂജ jasmine വോട്ട് ചെയ്തു, മുടിയൻ ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു, സിബിൻ ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു, ശ്രീതു jasmine വോട്ട് ചെയ്തു, നന്ദന ജിൻഡോയ്ക്ക് വോട്ട് ചെയ്തു. അങ്ങനെ ഇവരെല്ലാവരും വോട്ട് ചെയ്തതിന് ശേഷം ടോട്ടൽ എണ്ണം എടുക്കുമ്പോൾ എട്ട് പേര് ജിൻഡോയ്ക്കും ഏഴ് പേര് ഈ പറയുന്ന ജാസ്മിനും ഒപ്പമാണ്. അതിൽ മോഡറേറ്റർ ആയിട്ട് നിന്നതെന്ന് പറയുന്നത് നമ്മുടെ ശരണ്യാണ്. സോ ആ ടോപ്പിക് അങ്ങനെയാണ് എൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിനകത്ത് ഈ പറയുന്ന പോലെ ഇന്നലെ jasmine ജോലി ചെയ്യുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ലെവലിലേട്ടൊന്നും കൊണ്ടുപോകേണ്ട ഒരു കാര്യവുമില്ല. അപ്പൊ ഇത് മനഃപൂർവ്വം ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കുന്ന തന്നെയാണ്, ഗെയിം ചേഞ്ചിങ്ങിന്റെ ഭാഗമാണ്. ഇത്തരം ഫേക്ക് ഡ്രാമ സ്ട്രാറ്റജീസിനെ കണ്ണുമടച്ച് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒരു പക്കാ ഡ്രാമ ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഷോ കാണുന്ന ആർക്കും മനസ്സിലാവും. ബട്ട് അതും ഗെയിം തന്നെയാണ്. അവർക്ക് ആ ഗെയിം കളിച്ച് ജയിക്കാൻ പറ്റുമെങ്കിൽ അവർ ജയിക്കട്ടെ. പക്ഷെ ഇതൊരു ഡ്രാമയാണ് അവരുടെ ഒറ്റപ്പെടൽ. അതെന്ന് വെച്ചാൽ അവരെല്ലാവരും വെറുപ്പിച്ചാണ് കളിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ കണ്ടോ, jasmine അന്ന് അവിടെ കിടന്ന് കരഞ്ഞ് വിളിക്കുന്ന കൂട്ടത്തിൽ എല്ലാവർക്കും ഇപ്പൊ സമാധാനമായില്ലേ എന്നെ കൊന്നു തിന്നപ്പോഴെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെയുള്ള ആരെങ്കിലും ഇവരെന്തെങ്കിലും ചെയ്തോ?
ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർ രണ്ടുപേരും വരുത്തി വെച്ചതല്ലേ? അവിടെയുള്ള ആൾക്കാരോ പുറത്തുള്ള ആൾക്കാരോ ഇവിടെ വല്ലതും ഇവരെ ചെയ്തോ? ആ വീട്ടിൽ ഇവർ മാത്രമേ ഉള്ളോ? എന്തുകൊണ്ടാ വേറെ ആരെയും കുറിച്ച് ആരും ഒന്നും പറയാത്തത്? അപ്പോൾ ഇവരുടെ മിസ്റ്റേക്സിനെ മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടുവച്ചിട്ട് വെറുപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് എല്ലാവരും കൂടെ അതാ ഞങ്ങളെ കോർണർ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുള്ള ഇരവാദം ഇറക്കുക. ആ ഒരു ഗെയിമിന്റെ ഭാഗമാണ് ഇതെല്ലാം എന്ന് ഉറപ്പാണ്. ഇവർക്കെതിരെ അവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇവരെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ, ഇവരിൽ മൂന്ന് നാല് പേരുണ്ട്, അവരിൽ ആരെങ്കിലും ഒരാളെ ചോദ്യം ചെയ്താൽ ഇവരൊറ്റ കെട്ടായിട്ട് അവർക്കെതിരെ അങ്ങ് നിൽക്കും. അപ്പൊ അവരവിടെ ഒറ്റപ്പെട്ടു പോകും, അവരവിടെ ഒന്നും അല്ലാതായി പോകും. ഇപ്പൊ ഇവരെന്ത് ചെയ്തു? അവരെല്ലാം കൂടെ അങ്ങ് ഒന്നിച്ചു. ശരിയാണ്, ഒരു വലിയ ഗ്രൂപ്പും ചെറിയ ഗ്രൂപ്പും ഉണ്ട്. അത് ഈ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ആ ഗ്രൂപ്പ് എങ്ങനെയാണെന്നുള്ളത്. ഒരു എട്ടൊമ്പത് പേര് ഒരു ഗ്രൂപ്പിന്റെ ഭാഗം തന്നെയാണ്. ആറേഴ് പേര് jasmine ന്റെ ഗ്രൂപ്പിലുണ്ട്, ഒന്ന് രണ്ട് പേര് രണ്ടിടത്തുമായിട്ട് കാലിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അല്ലാതെ ആരും ആരെ ഒറ്റപ്പെടുത്തുന്നൊന്നുമില്ല. ഇതൊക്കെ വലിയ സംഭവമായിട്ട് എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ jasmine ഒക്കെ അവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും എടുത്തു വെച്ച് അവിടെ വിചാരണ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇതിനെ എനിക്കൊരു ഫെയർ ഗെയിമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ബട്ട് എഗെയിൻ ഈ ജിൻഡോ പറഞ്ഞ ആ ഒരു വേർഡ് അത് ഉപയോഗിക്കേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം പേഴ്സണലി എനിക്കുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ പ്രവർത്തികൾ അതിനകത്ത് കാണുമ്പോൾ Bigg Boss വീട്ടിലെ jasmine അടക്കമുള്ള കണ്ടസ്റ്റൻസ് മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ജിൻഡോ പറഞ്ഞത് ഒരു വലിയ തെറ്റായിട്ട് പറയാൻ പറ്റില്ല. ഇതിന്റെ അപ്പുറം അവിടെ പലരും പറഞ്ഞിട്ടുണ്ട് എന്നതാണ് പോയിന്റ്. അവിടെ പലരും പോയിന്റ് ഔട്ട് ചെയ്തതും അത് തന്നെയാണ്. ഇപ്പൊ അഭിഷേക് ശ്രീകുമാർ പോയിന്റ് ഔട്ട് ചെയ്ത കാര്യം അതാണ്. ഇവിടെ എത്രയോ പേര് ഇത്തരം ഡയലോഗുകൾ അടിക്കുന്നുണ്ട്, എത്രയോ പേര് എത്രയോ പേര് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സായി പറഞ്ഞൊരു പോയിന്റ്. ഇവിടെ എന്നിട്ടും അയാൾ അടിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, അടിച്ചേനെ, അതായത് ഞാൻ ചിലപ്പോൾ അടിച്ചേനെ എന്ന് പറയുന്നതും ഞാൻ നിന്നെ അടിക്കുമെന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അടിക്കുമെന്ന് പറഞ്ഞാൽ ഭീഷണി, ഡയറക്റ്റ് ഭീഷണിയാണ്. മറ്റത് ആ ടൈമിൽ എനിക്ക് അങ്ങനെ തോന്നി, ആ ടൈമിൽ ഞാൻ അടിച്ചേനെ എന്ന് പറയുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അതാണ് സായി പോയിന്റ് ഔട്ട് ചെയ്തത്. അത് തന്നെയാണ് അൻസിബയും പറയാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യത്തിനകത്ത് ഇത്രയും ആളി കത്തിക്കാനൊന്നുമില്ല. അതൊക്കെ ഉടായ്പ കണ്ടന്റ് മേക്കിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.